ഹരേ ഗുരുവായൂരപ്പാ ശരണം. ഈശ്വര കൃപ. നാം പലപ്പോഴും പറയാറുണ്ട്, ഈശ്വര കൃപയാൽ കാര്യങ്ങളെല്ലാം ഭംഗിയായി നടന്നു എന്ന്. എന്നാൽ അത്തരം സന്ദർഭങ്ങളിൽ ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന സന്തോഷം അഥവാ സംതൃപ്തി വെറും നൈമിഷികം മാത്രമാണ്. വിശന്ന് വലഞ്ഞ് വരുന്നയാളിന്റെ ഒരു നേരത്തെ ഭക്ഷണം ലഭിച്ചാൽ അയാൾ ഭക്ഷണം കഴിച്ച ശേഷം നിറഞ്ഞ മനസ്സോടെ പറയും, ഈശ്വര കൃപയാൽ ഇന്നത്തെ കാര്യം കഴിഞ്ഞു. ആ ലഭിക്കുന്ന സംതൃപ്തി സ്ഥിരമായുള്ളതല്ല. ഇത്തരം അവസരങ്ങളിൽ ഈശ്വര കൃപ ആർജിക്കാൻ ആ വ്യക്തിയുടെ ഭാഗത്തു നിന്നും ഒരു പ്രയത്നവും ഉണ്ടാകുന്നില്ലെന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. അത് താൽക്കാലിക ആശ്വാസം പോലെ ഈശ്വരന്റെ ഒരു തലോടൽ മാത്രമാണ്. എന്നാൽ സ്ഥായിയായ ഈശ്വര കൃപ നിരന്തരമായ തപസ്സിലൂടെ ആർജിക്കാനാണ് കഴിയുന്നത്. വേദങ്ങളും പുരാണങ്ങളും മുപ്പത്തി മുക്കോടി ദേവതാ സങ്കല്പവും അടങ്ങിയ സനാതന ധർമ്മ വിശ്വാസ പ്രമാണങ്ങളാണ് ഈശ്വരൻ മനുഷ്യരാശിക്ക് നൽകിയിട്ടുള്ള കൃപാകടാക്ഷം. കലിയുഗത്തിൽ ആ മഹാഗ്രന്ഥങ്ങളിൽ അടങ്ങിയിരിക്കുന്ന വേദാന്ത പൊരുൾ ശ്രവണത്തിലൂടെയും പാരായണത്തിലൂടെയും മനനത്തിലൂടെയും ഒരു കടുകുമണിയോളമെങ്കിലും ആർജിച്ച് ആത്മജ്ഞാനവും ആത്മശുദ്ധിയും നേടാവുന്നതാണ്. അങ്ങനെ മാത്രമേ ആത്മധൈര്യവും സ്ഥായിയായ സന്തോഷവും നേടാൻ കഴിയുകയുള്ളൂ. അത്തരത്തിൽ നേടുന്ന ആത്മശുദ്ധി ഈ ജന്മത്തിൽ മാത്രമല്ല, അടുത്ത ജന്മത്തിലും അനുഗമിക്കുന്നതാണെന്ന് സനാതന വിശ്വാസ പ്രമാണങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഏതൊരാളുടെ ജ്ഞാനത്തിലാണോ അജ്ഞാനം നശിക്കുന്നത്, ആ ജ്ഞാനം അയാളിലെ ഈശ്വര സത്തയെ സൂര്യനെ പോലെ പ്രകാശിപ്പിക്കുന്നു എന്ന് ശ്രീമദ് ഭഗവത്ഗീതയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉദ്ഘോഷിക്കുന്നു. ആ പ്രകാശധാരയിൽ അകക്കണ്ണു തുറന്ന് അനശ്വര ബ്രഹ്മത്തിന്റെ അഭിന്ന ഭാഗമാണ് താനെന്ന ബോധം ഉദിക്കുകയും ചെയ്യുന്നു. അത് സ്വായത്തമാക്കാൻ ഈശ്വര കൃപ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരേ ഗുരുവായൂരപ്പാ ശരണം.